നമസ്കാരം, മാന്യപ്രേക്ഷകർക്ക് ജ്യോതിഷവിദ്യയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ വാരത്തിലെ ദശാഫലത്തിലെ സൂര്യൻ ജാതകത്തിൽ തുലാം രാശിയിൽ നിൽക്കുമ്പോഴുള്ളതായിരിക്കുന്ന ദശാഫലത്തിനെ കുറിച്ചായിരുന്നു പറഞ്ഞിരുന്നത്. ഈ വാരം നമുക്ക് സൂര്യൻ വൃശ്ചിക രാശിയിലാണ് ജാതകത്തിൽ നിൽക്കുന്നത് എങ്കിൽ ആ ദശാകാലം എങ്ങനെയുണ്ടാകും എന്നൊന്ന് നോക്കാം. കീടരാശിഗത സൂര്യദശായാം ഭൂതനാർത്ഥ കൃഷിഗോ മഹിഷാപ്തിം രാജസൽകൃതിമരാതിജയം സ്ത്രീ പുത്രസൗഖ്യ മുദാരമയമേതി എന്നുള്ളതായിരിക്കുന്ന പ്രമാണപ്രകാരം വൃശ്ചികത്തിൽ നിൽക്കുന്നതായിരിക്കുന്ന ആദിത്യന്റെ ദശാകാലത്തിൽ ഭൂസ്വത്തും മറ്റു ധനങ്ങളും സിദ്ധിക്കുകയും കൃഷിക്കും പശുവൃഷഭാദി നാൽക്കാലി ലാഭവും ഉണ്ടാകും എന്നാണ് പറയാം. അതായത് പുതിയ വാഹന ലാഭം ഉണ്ടാകും. അതുപോലെ തന്നെ പുത്രസൗഖ്യങ്ങൾ ഉണ്ടാവുകയും ശത്രുക്കളെ ജയിക്കുകയും ചെയ്യുന്നതാണ്. ഈ സമയത്തിൽ തന്നെ ഉദരവ്യാധികൾ ഫലം തന്നെയാണ്. വയറിന് വേദനയോ അല്ലെങ്കിൽ വയറ് സംബന്ധമായിരിക്കുന്ന അസുഖങ്ങളോ ഈ സമയത്തിൽ ഉണ്ടാകാം. സൂര്യന് ചൊവ്വ ബന്ധുവാണ്. അങ്ങനെ വരുന്നതായിരിക്കുന്ന സമയത്തിൽ ബന്ധുക്ഷേത്ര സ്ഥിതിയിലുള്ളതായിരിക്കുന്ന മുൻപ് പറഞ്ഞ ഫലങ്ങളും ഇതിനോടുകൂടി യോജിപ്പിച്ച് പറയേണ്ടതാണ്. ചൊവ്വ ജാതകത്തിൽ അതിബന്ധുവാണ് എങ്കിൽ ഈ പറഞ്ഞ ഗുണങ്ങൾ കൂടാതെ മറ്റനവധി ഗുണങ്ങളും അനുഭവത്തിൽ വരുന്നതാണ്. സൂര്യൻ ധനുരാശിയിലാണ് ജാതകത്തിൽ നിൽക്കുന്നതെങ്കിൽ ആ സൂര്യൻ്റെതായിരിക്കുന്ന ദശാകാലത്തിൽ ചാപഗത സൂര്യദായേ നൃപസാജിവ്യം നരേന്ദ്ര സമ്മാനം എന്ന് തുടങ്ങുന്നതായിരിക്കുന്ന ശ്ലോകപ്രകാരം ഈ സമയത്തിൽ രാജാവിൻ്റെ മന്ത്രിസ്ഥാനം ലഭിക്കും എന്നാണ് പറയുക. അത് ഇന്ന് കാലത്തിൽ ഉയർന്ന സ്ഥാനമാനങ്ങൾ ലഭിക്കുക അല്ലെങ്കിൽ ഗവൺമെന്റിൽ നിന്ന് സമ്മാനങ്ങൾ സിദ്ധിക്കുക എന്നാണ് പറയുന്നത്. ആനുകൂല്യങ്ങളും മറ്റുമെല്ലാം തന്നെ ലഭിക്കുന്നൊരു സമയമാണ്. അതുപോലെ തന്നെ ഭൃത്യന്മാരും പുത്രന്മാരും ബന്ധുക്കളും ഉണ്ടാവുകയും ഐശ്വര്യം സിദ്ധിക്കുകയും എല്ലായ്പ്പോഴും സന്തുഷ്ടനായിട്ടിരിക്കുവാൻ സാധിക്കുകയും ചെയ്യും എന്നാണ് പറയുക. സൂര്യന് വ്യാഴം ബന്ധുവാണ്. അതുകൊണ്ട് തന്നെ വ്യാഴക്ഷേത്രത്തിൽ നിൽക്കുന്നതായിരിക്കുന്ന സൂര്യന്റെ ദശാകാലത്തിൽ അനുകൂലമായിരിക്കുന്ന ഫലങ്ങൾ അനുഭവമാകും. ഇനി ഗ്രഹസ്ഥിതി വശാല് വ്യാഴൻ അതി അതിബന്ധു കൂടിയാണ് എങ്കിലോ ഈ പറഞ്ഞ ഗുണഫലങ്ങളെല്ലാം തന്നെ പൂർണ്ണമായ തോതിൽ അനുഭവമാകുന്നതാണ്. ഇനി നമുക്ക് സൂര്യൻ മകരം രാശിയിൽ നിൽക്കുന്ന സമയത്തിൽ ആ ജാതകത്തിൽ ജാതകന് സൂര്യന്റെ ദശാകാലം എപ്രകാരമായിരിക്കും എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. മൃഗഗത മിഹിരദശായാം പരധാരരഥോ നചാതി ധനപുത്ര എന്ന് തുടങ്ങുന്നതായിരിക്കുന്ന ശ്ലോകത്തിൽ പറയുന്നത് മകരം രാശിയിൽ നിൽക്കുന്നതായിരിക്കുന്ന സൂര്യൻ്റെതായിരിക്കുന്ന ദശാകാലത്തിൽ പരസ്ത്രീകളിൽ താല്പര്യം ജനിക്കും എന്നാണ് പറയുക. അതുകൊണ്ട് തന്നെ കാര്യമായ ശ്രദ്ധ ഈ സമയത്തിൽ വേണ്ടതാണ്. പുത്രന്മാരും ധനവും ഈ സമയത്തിൽ കുറഞ്ഞിരിക്കുകയും സ്ത്രീകൾ നിമിത്തമായിട്ട് ദുഃഖത്തിന് ഇടയുണ്ടാവുകയും വ്യാധിപീഡ നിമിത്തമായിട്ട് അംഗഭംഗം സംഭവിക്കുകയും ചെയ്യുമെന്നാണ് ഫലം. പൊതുവിൽ സൂര്യന് ശനി ശത്രുവാണ്. അതുകൊണ്ട് തന്നെ ശനിക്ഷേത്രത്തിൽ നിൽക്കുന്നതായിരിക്കുന്ന സൂര്യൻ്റെതായിരിക്കുന്ന ദശാകാലത്തിൽ പലതരത്തിലുള്ളതായിരിക്കുന്ന വിഷമതകൾ അനുഭവമാകുന്നതാണ്. കാര്യങ്ങളിലുള്ള തടസ്സങ്ങൾ, ധനനഷ്ടം, അഭിമാനക്ഷതം തുടങ്ങിയവ സംഭവിക്കാൻ സാധ്യതയുള്ളത് കൊണ്ട് തന്നെ എല്ലാ കാര്യത്തിലും വളരെയധികം ശ്രദ്ധ ഈ സമയത്തിൽ വേണ്ടതായുണ്ട്. ഇനി ഗ്രഹസ്ഥിതിവശാൽ ശനി അതിശത്രു കൂടിയാണ് എങ്കിൽ ഈ ദോഷഫലങ്ങൾ ഇരട്ടിക്കും എന്നുള്ളത് കൊണ്ട് തന്നെ ഉചിതമായിരിക്കുന്ന പരിഹാര ക്രിയകളും ഈ സമയത്തിൽ ചെയ്യേണ്ടതാണ്. അടുത്ത വാരത്തിൽ നമുക്ക് സൂര്യൻ കുംഭം രാശിയിൽ നിന്നുള്ളതായിരിക്കുന്ന ദശാഫലത്തിനെ കുറിച്ച് മനസ്സിലാക്കാം. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ സംശയങ്ങൾക്കും ആവശ്യങ്ങൾക്കും നേരിൽ ബന്ധപ്പെടേണ്ട വിലാസം കെ പി ശ്രീവാസ്തവ്, പുതിയ ബസ് സ്റ്റാൻഡിന് സമീപം, ആലത്തൂർ. ഫോൺ നമ്പർ ഒമ്പത് നാല് നാല് ഏഴ് മൂന്ന് രണ്ട് പൂജ്യം ഒന്ന് ഒൻപത് രണ്ട്. ഈ ആഴ്ചയിലെ ജ്യോതിഷവിധി ഇവിടെ സമാപിക്കുന്നു. അടുത്ത ആഴ്ച വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.